അങ്ങനെ CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ആരംഭിച്ചിരിക്കുന്നു. വളരെ രസകരമായ വാർത്തകളാണ് മധുരയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ CPMനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എപ്പോഴും ഉള്ള ഒരു ഗുണം, തെറ്റുകളെ കണ്ടെത്തും. തിരുത്തോ ഇല്ലെന്ന് നമുക്കറിയാൻ വയ്യ, തെറ്റുകൾ കണ്ടെത്തും. ഏത് കോൺഫറൻസിനും ഏത് പാർട്ടി സമ്മേളനത്തിനുമായാലും തിരുത്തലുകൾ വരുത്താതെ തെറ്റുകളെ ഇങ്ങനെ ആഘോഷിക്കുന്ന ഒരു രീതിയാണ് CPM അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ചിട്ടയായ പാർട്ടി കോൺഗ്രസ് ആണ് CPMന്റേത്. അവിടെ പ്രാദേശിക തലത്തിലുള്ള ചില മീറ്റിങ്ങുകൾക്ക് ഞാൻ പോയിട്ടുള്ളൂ. കാരണം 52 രൂപ ലെവി അടയ്ക്കുന്ന ഒരു സാധാരണ പാർട്ടി മെമ്പറായിരുന്നു ഞാൻ കുറേ കാലം. അതുകൊണ്ട് അതിനപ്പുറത്തോട്ട് പോകാനുള്ള അവസരം ഉണ്ടായില്ല. എന്നാൽ 94-ലോ മറ്റോ തോന്നുന്നു ട്രിവാൻഡ്രത്ത് നടന്ന EMS പഠനകേന്ദ്രം നടത്തിയ അന്താരാഷ്ട്ര പഠന കോൺഗ്രസിൽ പോവുകയും അതിൻ്റെ ചിട്ടവട്ടങ്ങൾ മനസ്സിലാക്കുകയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി സിസ്റ്റമാറ്റിക്കായി നടക്കുന്ന, അച്ചടക്കത്തോട് നടക്കുന്ന ഒരു സമ്മേളനമാണ് CPMന്റെ എല്ലാ സമ്മേളനങ്ങളും. അത് കുറ്റം പറയാനാവില്ല. എന്നാൽ ഇവരുടെ ഒരു സ്ഥിരം കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഏത് പാർട്ടി കോൺഗ്രസിനും പാർട്ടിക്ക് പറ്റിയ തെറ്റുകളെ അങ്ങ് ചൂണ്ടിക്കാണിക്കുക, അതാണ് ഒന്നാമതായി പറയുന്നത്. എന്നാൽ ഈ പാർട്ടിക്ക് പറ്റിയ തെറ്റുകളെ വീണ്ടും അനുവർത്തിക്കാതെ അത് തിരുത്തിക്കൊണ്ട് പോകുന്നതായിട്ട് എങ്ങും കണ്ടിട്ടില്ല. ഇനി അടുത്ത 25-ാമത് പാർട്ടി കോൺഗ്രസിലും ഈ കഴിഞ്ഞ വർഷങ്ങളിലെ, ഇപ്പൊ ഈ പ്രസന്റ് വർഷങ്ങളിലെ കുഴപ്പങ്ങളെ കണ്ടെത്തി അന്നും തിരുത്തും, പിന്നെ അടുത്ത കോൺഗ്രസിൽ പിന്നെ ഇങ്ങനെ കുറെ നാളുകളായിട്ട് തിരുത്തല് മാത്രമല്ലാതെ, തെറ്റുകൾ കണ്ടെത്തലുകളല്ലാതെ തിരുത്തലുകളൊന്നും നടത്തി കാണുന്നില്ല. എന്താണ് ഇവരുടെ കണ്ടെത്തലുകൾ? അത് ബഹു രസമാണ്, ചിരിച്ച് നമ്മളെ ഊപ്പാട് വന്നു പോകും. അവരുടെ പുതിയ കണ്ടെത്തൽ, ഹിന്ദു ഫാസിസം ശക്തിപ്പെടുന്നു ഇന്ത്യയിൽ. പുതിയ കണ്ടെത്തലാണ്, നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഹിന്ദു ഫാസിസം ഇന്ത്യയിൽ ശക്തിപ്പെടുന്നു, മോഡി ശക്തി ആർജിക്കുന്നു, BJP ശക്തി ആർജിക്കുന്നു. ഇതൊക്കെയാണ് ഇവരുടെ കണ്ടെത്തൽ. ഇത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കും അറിയാൻ വയ്യ. ഇനി ഇത് പാർട്ടി കോൺഗ്രസ് രേഖയെ അവതരിപ്പിച്ച് മാധ്യമങ്ങളോട് വിളമ്പിയെങ്കിൽ മാത്രമേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയത്തുള്ളൂ. ഹിന്ദു ഫാസിസം ശക്തി പ്രാപിക്കുന്നു, അതിന് പ്രതിവിധി എന്താണെന്നുണ്ടോന്ന് എനിക്കറിഞ്ഞുകൂടാ. ശക്തി പ്രാപിക്കും, ഇതാണ് ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു. യുവാക്കളുടെ വലിയ സ്വാധീനം പാർട്ടിക്ക് ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. കോളേജിലും ക്യാമ്പസുകളിലും ഒന്നും CPM-ന്റെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോ അവരെ കമ്മ്യൂണിസത്തോട് അടുപ്പിക്കുന്നതിനോ ഒന്നും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ അവർ പറയുന്നത് കുറ്റസമ്മതമാണ്. കുറ്റസമ്മതം, ആ പിടി കുറ്റസമ്മതമാണ്. പിന്നെ സ്ത്രീകൾക്ക് ആവശ്യമായ പരിഗണന പാർട്ടിയിൽ കൊടുത്തിട്ടില്ല, അതും ഒരു കുറ്റസമ്മതമാണ്. തെറ്റുതിരുത്തലല്ല, കുറ്റസമ്മതമാണ്. പിന്നെ SFIയെ വിമർശിച്ച് കാണുന്നുണ്ട്. SFIയുടെ പിള്ളേർ മുഴുവൻ മാതൃകാപരമായ പെരുമാറ്റം കാമ്പസുകളിൽ നിന്നും കാഴ്ചവെച്ചില്ല എന്നും പറഞ്ഞിട്ട് SFIയെ കുറ്റപ്പെടുത്തി കാണിക്കുന്നു. ഇങ്ങനെ പാർട്ടിക്ക് പറ്റിയ തെറ്റുകളുടെ ഒരു ഘോഷയാത്ര ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് സെൽഫ് ക്രിറ്റിസിസം എന്ന് പറയാലോ, ഞങ്ങൾ സ്വയം വിമർശനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞ് ഞെളിയാനായിട്ടുള്ള ഒരു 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 തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. എന്ന് നോക്കിയാലും, ഏത് കാലഘട്ടത്തിൽ നോക്കിയാലും, ഏത് പാർട്ടി കോൺഗ്രസിൽ നോക്കിയാലും, എന്ന് അവരുടെ പ്രമേയം അവതരിപ്പിച്ചാലും അതിനകത്തെല്ലാം കാണുന്നത് പാർട്ടിയുടെ തെറ്റ്, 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 തെറ്റ്. ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ഞങ്ങൾ തെറ്റ് പറ്റില്ല. ഇനി എന്നാണ് ഇവർ തെറ്റ് പറ്റാതെ രാജ്യം ശരിയിലേക്ക് നയിക്കുകയും ശരി മാത്രം ചെയ്യുന്ന ഒരു കാലഘട്ടം ഈ പാർട്ടിക്ക് എന്നാണ് ഇനി കേരളത്തിലുണ്ടാവുക, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടാവുക? ഇന്ത്യയിലെന്ന് പറയുന്ന കേരളത്തിലുണ്ടാവുക. എന്നും ഇവർക്ക് ഇവിടെ തെറ്റുകൾ ഏറ്റുപറയുക, തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റി. എന്നാൽ തിരുത്താനുള്ള മാർഗം കാണുന്നില്ലെന്നാണ് ഞാനീ പറയുന്നതിന്റെ അർത്ഥം. ഇത് കേട്ട് കേട്ട് മടുത്തന്നേ. എത്രയോ വർഷങ്ങളായിട്ട് ഇവരുടെ എല്ലാ പാർട്ടി കോൺഗ്രസിനും എല്ലാ സമ്മേളനങ്ങളിലും ഇവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ഞങ്ങൾക്ക് തെറ്റ് പറ്റി. ഇത് കേൾക്കാനേ ഉള്ളൂ. ഇനി എന്നാണ് നിങ്ങൾ ശരിയിലേക്ക് വരിക? എന്നാണ് നിങ്ങൾ ഇനി ശരി ചെയ്യുക? അതേക്കുറിച്ച് ഒരു മിണ്ടാട്ടവുമില്ല. ഇന്ത്യ ഹിന്ദു ഫാസിസത്തിലേക്ക് പോകുന്നു, അതാണ് ഇപ്പോഴത്തെ പുതിയ കണ്ടുപിടുത്തം. അപ്പൊ ഇത് എല്ലാ വർഷവും ഇവരിങ്ങനെ കുറെ മനുഷ്യന് മനസ്സിലാക്കാത്ത ഭാഷയിലുള്ള കുറെ പ്രമേയങ്ങൾ അവതരിപ്പിച്ച് സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അവതരിപ്പിച്ച് കയ്യടി മേടിച്ച് മാധ്യമങ്ങളെല്ലാം കൊടുത്ത് വലിയ വാർത്തയാക്കും. കാരണം വലിയ ജനകീയ പ്രസ്ഥാനമായതുകൊണ്ട് ഇവർ പറയുന്ന മുതലാളിത്ത പത്രങ്ങൾ പോലും ടെലിവിഷൻ ചാനലുകളും വൻ പ്രാധാന്യമാണ് CPM-ന്റെ സമ്മേളനത്തിന് കൊടുക്കുന്നത്. കാരണം ഒരു ബഹുജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അത് തെറ്റ് പറയാനാവില്ല. ഇനി എന്നാണ് ഈ ഏറ്റുപറച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലാതെ ഇതിൽ നിന്നൊരു മോചനം കാണുന്നില്ല. കത്തോലിക്ക സഭയും ഏതാണ്ട് ഇതുപോലെ, ഇതുമായിട്ട് കണക്ട് ചെയ്തപ്പോ ഞാൻ പറഞ്ഞെന്നുള്ളത് കത്തോലിക്ക സഭ മോശമായി പറയാൻ പറഞ്ഞതല്ല. കാലാകാലങ്ങളിലായി സഭ ചെയ്തിട്ടുള്ള തെറ്റുകളെയും കുറ്റങ്ങളെയും വരുന്ന മാർപ്പാപ്പന്മാർ ക്ഷമ പറയുക, തെറ്റിപ്പോയി തെറ്റിപ്പോയി എന്ന് പറയുക. എന്നാൽ സഭയെ ശുദ്ധീകരിച്ചെടുക്കുക, സഭയ്ക്കകത്തുള്ള അനാത്മീയതയെ മാറ്റി അതിനെ നവീകരിച്ചെടുക്കുന്നൊരു പ്രക്രിയ കത്തോലിക്ക സഭയിലില്ല. ഇത് തന്നെയാണ് ഈ കേഡർ സ്വഭാവമുള്ള രണ്ട് പ്രസ്ഥാനങ്ങളാണ് കത്തോലിക്ക സഭയും CPM-ഉം. പക്ഷെ പരിഹാരം ഒന്നിനും കാണുന്നില്ല. അതിന്റെ രസകരമായ ഒരു സംഭവം പറയാം, നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മളെപ്പോഴും പത്രങ്ങളിൽ കാണുകയും വായിക്കുകയും ടെലിവിഷൻ ചാനലുകളിൽ നിരന്തരം കേൾക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ട് വന്നാൽ എന്റെ പുറത്തുകൂടെ പ്ലെയിൻ കയറുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ നേതാവ്, CPM നേതാവ് അവിടെ കയറി കിടന്നതായിട്ടൊരു കഥയുണ്ട്.
അത് തെറ്റിപ്പോയി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, അത് ശരിയായില്ല, കണ്ടെത്തും, പക്ഷെ ഇനി ഞങ്ങളത് ആവർത്തിക്കുകയല്ല, തെറ്റിപ്പോയി, ജനങ്ങളോട് ക്ഷമാപണം നടത്തിയിട്ടില്ലല്ലോ. അദാനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വിഴിഞ്ഞത്ത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ പോർട്ട് വരാൻ, വിഴിഞ്ഞത്ത് കപ്പലെടുക്കുന്ന പോർട്ട് വരാനുള്ള പണികൾ തുടങ്ങിയപ്പോൾ അതിനെതിരെ എന്തൊരു പുകലായിരുന്നു. ഇപ്പോൾ ഇവർ തന്നെ അത് ഭംഗിയായിട്ടത് പൂർത്തിയാക്കിയിരിക്കുന്നു. ഭംഗിയായിട്ടെന്ന് പറഞ്ഞാൽ കപ്പൽ വരാൻ പറ്റുന്ന രീതിയിലുള്ള ഏതാണ്ട് പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നു. മെട്രോയ്ക്കെതിരെ എന്തുമാത്രം സമരം ചെയ്തു, എന്തുമാത്രം സമരം ചെയ്തു. അതുപോലെ തന്നെ പണ്ട് മന്ത്രി മുനീർ കേരളത്തെ ഒരു എക്സ്പ്രസ് ഹൈവേ വരണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തെ വെട്ടിമുറിച്ച് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് പരിസ്ഥിതിവാദികൾ CPM-ന്റെ ആൾക്കാരെല്ലാം കൂടെ തടഞ്ഞ് അതിനെ പണ്ടാരമടങ്ങി അതിനെ കൊണ്ടുവന്ന് ചവിട്ടുകൊട്ടെ കളഞ്ഞു. അപ്പോൾ ഇത് എന്നും ഇതാണ് ഇവരുടെ സ്വഭാവം. GN ജേക്കബിന്റെ കാലത്ത് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സ്കൂൾ തലത്തിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന് പറഞ്ഞ് പ്രീ ഡിഗ്രി ബോർഡെന്ന് പറഞ്ഞ് സാധനങ്ങൾ കൊണ്ടുവന്നു. അത് തന്നെയല്ല ഇവരും ചെയ്തത്. ആ പ്രീ ഡിഗ്രി ബോർഡെന്നങ്ങ് മാറ്റിയിട്ട് വേറെ പേരിട്ടെന്നല്ലേ ഉള്ളൂ. അതിനെതിരെ സമരം ചെയ്തു. അത് TN Jacob മോശമായ ലക്ഷ്യത്തോട് കൊണ്ടുവന്നതും പ്രീ ഡിഗ്രി ബോർഡല്ല വേണ്ടതെന്നും പറഞ്ഞ് പിന്നെ വേറെ പേരിലാക്കി ഹയർ സെക്കൻഡറി തല വിദ്യാഭ്യാസമാക്കി അത് മാറ്റി വേറെ തരത്തിലേക്ക് അതൊക്കെ പോയി. അപ്പൊ ഇത് എന്നും ഇത് തന്നെയാണ് ഇവരുടെ ഈ പരിപാടി. ട്രാക്ടർ കൊണ്ടുവന്നപ്പോഴേ ട്രാക്ടർ ഇറക്കിയല്ല, കൊയ്ത്ത് നടത്തിക്കുകയല്ല, അവസാനം കൊയ്യാനും ആളില്ല, നെല്ലുകളെല്ലാം നശിച്ച് അതെല്ലാം മണ്ണോട് മണ്ണടഞ്ഞു പോയി, ആകപ്പാടെ ബുദ്ധിമുട്ടായി. ലാസ്റ്റ് പിന്നെ മിണ്ടാട്ടമില്ലാതായി. ട്രാക്ടർ ആണ് ഇപ്പൊ കേരളത്തിലെ കൊയ്ത്തുകളെല്ലാം നടത്തുന്ന ട്രാക്ടറാണ്. കമ്പ്യൂട്ടർ സമരം വന്നപ്പോഴും ഇത് തന്നെ ചെയ്തു. കമ്പ്യൂട്ടർ സമരം വന്നപ്പോൾ ഡോക്ടർ ബാബു പോൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ജർമ്മനിയിൽ പണ്ട് ഇലക്ട്രോണിക് ടൈപ്പിംഗ് മിഷൻ കണ്ടുപിടിച്ചപ്പോൾ അവിടുത്തെ ആധാര എഴുത്തുകാരെല്ലാവരും കൂടെ സമരം ചെയ്തെന്ന് പറഞ്ഞു. എങ്ങനെ അവരുടെ കൈ കൊണ്ടാണ് അന്ന് ആധാരം എഴുതിക്കൊണ്ടിരുന്നത്. ഇലക്ട്രോണിക് ടൈപ്പിംഗ് സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലി പോകുന്നു. 6 മാസം ജർമ്മനിയിൽ സമരം ചെയ്തു അത്രേ. അപ്പൊ അതിനെ ബാബു പോൾ ന്യായീകരിച്ചതല്ല, പക്ഷെ അങ്ങനെ സമരം ജർമ്മനിയിൽ നടക്കുകയുണ്ടായി. പക്ഷെ ഇവിടെ കമ്പ്യൂട്ടർ വന്നപ്പോ അത് തന്നെ ചെയ്തു. എല്ലാം തല്ലി പൊട്ടിച്ച് എല്ലാം കളഞ്ഞ് അതിനെ പൂട്ടി കെട്ടിച്ച് എല്ലാം അടിച്ചു പൊട്ടിച്ച് എന്തെല്ലാം പങ്കപ്പാടുകൾ ശോഭകേടുമാണ് ഈ കേരളത്തോട് ഈ CPM-ന്റെ അണികൾ ചെയ്തിരിക്കുന്നത്. കാലത്തിന് മുമ്പേ സഞ്ചരിക്കാൻ ഇവർക്ക് അറിഞ്ഞുകൂടാ, കാലം പുരോഗമിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ, ശാസ്ത്രയുഗത്തിലേക്ക് മനുഷ്യൻ കാലെടുത്ത് കുത്തുന്നവർക്ക് അറിഞ്ഞുകൂടാ, മനുഷ്യർ ആകാശത്തിൽ കൂടുമുട്ടാൻ ശ്രമിക്കുകയാണ് അവർക്ക് അറിഞ്ഞുകൂടാ, ഹോട്ടൽ പണിയാൻ ബഹിരാകാശത്ത് തയ്യാറെടുക്കുകയാണ് വിദേശ രാജ്യങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞത് കാലത്തിന്റെ സ്പന്ദനം, അതിന്റെ സ്പീഡ്, അതിന്റെ ഗമനം, അതിന്റെ വളർച്ച, അത് കാണാൻ കഴിയാതെ ഇന്നും അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് എന്തെങ്കിലും ഒരാൾ കൊണ്ടുവന്നതിനെ ചവിട്ടിത്താഴ്ത്തി ഇല്ലാതാക്കി കളഞ്ഞിട്ട് പിന്നെ അവർ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങളുടേതാക്കി മാറ്റാൻ പിന്നെ വരുന്ന മിനിസ്ട്രി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കേഡർ സ്വഭാവമുള്ള ഒരു പ്രസ്ഥാനമാണ് CPM. നല്ലൊരു പ്രസ്ഥാനമാണ്. ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇവിടെ ഒരു സമരം ചെയ്തിട്ടുണ്ട്. സമത്വത്തിന് വേണ്ടിയൊക്കെ കേരളത്തിൽ ഒരു സമരം ചെയ്തിട്ടുണ്ട്. സാഹോദര്യം നിലനിർത്താൻ വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങൾ വളരെ വലുത് തന്നെയാണ്. ജാതിമത ചിന്തകൾക്ക് അതീതമായ ഒരു നവീകരണ പ്രസ്ഥാനമായി നവോത്ഥാനം കേരളത്തിൽ ഉണ്ടാക്കാനൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുണ്ടാകുമ്പോഴും നാടിന്റെ ശാസ്ത്രീയ വികസനം, പുരോഗതി, ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിനെയൊക്കെ തച്ചുടച്ച് തല്ലിപ്പൊട്ടിച്ച് പണ്ടാരമടങ്ങി കളഞ്ഞതിന് ശേഷം പിന്നെ വന്നത് പിന്നെ അത് തന്നെ അവർ കൊണ്ടുവരും അവരുടെ പേരിൽ. എന്നും ഈ തെറ്റായിട്ട് പറയുക. ഏത് പാർട്ടി കോൺഗ്രസ് വന്നാലും തെറ്റായിട്ട് പറയും, ഞങ്ങൾക്ക് ഇന്ന ഇന്നത് പറ്റിപ്പോയി, ഇന്നത് പറ്റിപ്പോയി, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, യുവാക്കളെ ഒരുക്കിയില്ല, ആ സമരം തെറ്റിപ്പോയി, ഈ സമരം തെറ്റിപ്പോയി, ഇപ്പൊ ഹിന്ദു ഫാസിസം വളർന്നു വരുന്നു, അതിനെതിരെ പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റും. ഇനി എന്നാ ഇനി ചെയ്യുന്നതിന്? ഇതുവരെ ഒന്നും ചെയ്തില്ല. ഇന്ത്യ മതാധിഷ്ഠിത രാഷ്ട്രമാകാൻ പോകുന്നു എന്നൊക്കെയാണ് വിലപിക്കുന്നത്. ചിലപ്പോൾ സംഭവിച്ചു എന്നും വരാം. ഈ മതേതര രാഷ്ട്രമായി ഇന്ത്യ നിലനിർത്താൻ ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു വലിയ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ വളർത്തിയെടുക്കാൻ CPM-ന് ഇത്രയും വർഷങ്ങളായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ ഈ കുറ്റസമ്മതം നടത്തുന്നത് എന്ത് പ്രയോജനം? കുറ്റസമ്മതം ഞങ്ങൾക്ക് തെറ്റി, ഞങ്ങൾക്ക് തെറ്റി, ഞങ്ങൾക്ക് തെറ്റി. സകല പാർട്ടി കോൺഗ്രസിലും അവതരിപ്പിക്കുന്ന പ്രധാന നയരേഖകളൊന്നും ഞങ്ങൾക്ക് തെറ്റിയല്ല. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പാർട്ടി കോൺഗ്രസിനും ഇത് തന്നെ പറയും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഖാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കുറ്റസമ്മതമൊക്കെ അങ്ങ് നിർത്തിയിട്ട് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ ഇൻഡസ്ട്രികൾ, ഇപ്പൊക്കെ രജീവിന്റെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പുകളൊക്കെ വന്നെന്ന് കേൾക്കുന്നു, എന്നുണ്ടെങ്കിൽ നല്ല കാര്യം. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ നോക്ക്. ഒരു തെറ്റിനെ നിങ്ങൾ ചെയ്യും, അത് പിന്നെ ഒരു ശരിയെ നിങ്ങൾ തെറ്റാക്കി അതിനെ തച്ചുടക്കി പിന്നെ തെറ്റ് പറ്റിപ്പോയെന്ന് പറയും. ഈ പരിപാടി അങ്ങ് നിർത്തണം. വർഷങ്ങളായിട്ട് കേട്ട് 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 മടുത്തു. എന്നെ കേൾക്കുന്ന ഈ ശ്രോതാക്കൾ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന വിചാരം. എന്നും തെറ്റുപറ്റി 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 തെറ്റുപറ്റി, തിരുത്തണം തിരുത്തണം തിരുത്തണം, ഒന്നും നടക്കുകയില്ല. ഇങ്ങനെ വലിയ കോൺഫറൻസുകൾ, സെമിനാറുകൾ, ജാട പരിപാടികൾ, നല്ല ഭക്ഷണം, നല്ല നല്ല ചർച്ചകൾ, നല്ല പരവതാനി വിരിച്ച ഓഡിറ്റോറിയങ്ങൾ, അതിമനോഹരമാണ് ഈ കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്താൽ. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിനെ ഒപ്പം വരുന്ന രീതിയിലുള്ള കോൺഫറൻസുകളും സെമിനാറുകളും ഒക്കെയാണ് ഈ പാർട്ടി നടത്തുന്നത്. പക്ഷെ നടത്തി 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 എവിടെ വരെ എത്തി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പരാജയത്തിന്റെ വക്കിലാണ് പാർട്ടി എന്ന് സമ്മതിച്ചാൽ നന്ന്. ബംഗാളിൽ ഇനി എന്ന് തിരിച്ചു വരുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയിൽ ശക്തി ആർജിച്ചു വരുമെന്നൊക്കെ ആഗ്രഹം നമുക്കും ഉണ്ടായിരുന്നു, നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ വ്യക്തിപൂജയിൽ അധിഷ്ഠിതമായ ഒരു ഭരണമാണ് CPM ഇപ്പം നടത്തുന്നത്. വ്യക്തികളെ കാർൽ മാർക്സിനെ കൊണ്ട് പ്രതിമ ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്, പലരും കാല് വന്നിരിക്കുകയാണ്. ഇത് എന്തൊരു കഷ്ടമായത്. വ്യക്തിപൂജയും ആളുകളെ വലുതാക്കി കാണിക്കുന്ന ആ പ്രവണതയും ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ വടക്കൻ കൊറിയയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ലോകരാഷ്ട്രങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തലവന്മാരെല്ലാം ഏകാധിപതികളാകുകയും അവരെ വന്ദിക്കുകയും അവർ സ്വേച്ഛാധിപതികളാകുകയും ചെയ്യുന്ന ദയനീയ കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കണ്ടു കഴിഞ്ഞ് ഇനിയൊന്നും കൂടുതൽ കാണാനുമില്ല. ഏതായാലും തെറ്റ് ഏറ്റുപറയുക, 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 അതാണ് സ്ഥിരം CPM-ന്റെ പണി. ഇത് മാറിയിട്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്യുക, ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ പ്രബന്ധാവതരണം ദൈവത്തോർത്ത് നിർത്തണം. ഈ പ്രമേയ അവതരണം, പ്രബന്ധ അവതരണം, റിസർച്ചും ഗവേഷണവും കുന്ത്രാണ്ടങ്ങളെല്ലാം അങ്ങ് നിർത്തിയിട്ട് നാട്ടിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ താഴെത്തട്ടിലുള്ള ആളുകളും മുകളിലുള്ള ആളുകളും ശ്രമിക്കണം എന്നൊരു വിനയം അഭ്യർത്ഥനയാണ് എനിക്ക് ഈ സമയം നിങ്ങളോട് പറയാനുള്ളത്.